നമ്മളെ മുതലാളിൻ്റെ കടൽ, ഗ്രൂപ്പ് മുതലാളി ഉണ്ടല്ലോ, നാടതിന് നോക്കുന്നത്.
വീശാനും ഇതാക്കാനും.
ഇതാ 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 പിടിച്ചേ.
ഈ സീസണിലെ ആദ്യത്തെ ഞണ്ട് പിടിച്ചിരിക്കുന്നു. ഈ സീസണിലെ ആദ്യത്തെ
അപ്പൊ ഞാൻ ഇല്ല താറി.
ഈ വർഷത്തെ ആദ്യ സീസണിലെ ആദ്യത്തെ ഞണ്ടുമായി മിസ്റ്റർ റംഷാദ്. വലിയ ബോട്ടുടമയായ റംഷാദ് അതൊന്നും വകവെക്കാതെ വെറും ഞണ്ട് ഞങ്ങൾക്ക് വലയിൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കടപ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞണ്ടിതാ തുരുതുരയായി. ഒന്നാമത്തെ പിടിക്കൽ തന്നെ വില കൂടിയ 3 ഞണ്ടുകൾ.
ഞാൻ പറഞ്ഞ വള്ള മീനിതാ എത്തണം, വെള്ള മീനുണ്ട്. വീണ്ടും വീണ്ടും 6:50 വീണ്ടും. ഇന്ന് 11 ഡേറ്റ്, 11-ാം തീയതി. ഇൻഷാല്ലാ ഞങ്ങൾ റിങ് ഇട്ടിട്ടുണ്ട്, നോക്കാം. റിങ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എടാ ബെരിക്കല്ല.